സുഹൃത്തുക്കളെ, ഒരു പാർട്ടിയിൽ ഏറ്റവും ശക്തമായി തിളങ്ങി നിന്നൊരു നേതാവ് തന്നെ ആ പാർട്ടിക്ക് ബാധ്യതയാകുക എന്ന് സാധാരണഗതിയിൽ പലപ്പോഴും സംഭവിക്കാറുള്ളതാണ് രാഷ്ട്രീയത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് വിലയിരുത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയുള്ള സമയവും ഏറ്റവും കുറഞ്ഞ അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും കടുത്ത ബാധ്യതയാകും കോൺഗ്രസിന്. വീണ്ടും അധികാരം പിടിക്കാൻ കാത്തിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു വലിയ ബാധ്യതയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ രാജിവെച്ചത് ഒരു പരിധിവരെ പെട്ടെന്നുള്ള രാജി കൊണ്ട് ഒരല്പം പ്രതിഷേധങ്ങൾക്ക് അയവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അവിടെ തീരുന്നതല്ല, അതിനുശേഷം പുതിയ പുതിയ ആരോപണങ്ങൾ വരുന്നു. ഇതിൽ ഇപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത് രാഹുൽ തന്നെയാണ്. രാഹുൽ ഒരു കാര്യത്തെ വീണ്ടും ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. എനിക്കെതിരെ നിയമപ്രകാരം എന്തെങ്കിലും കേസുണ്ടോ എന്നൊക്കെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ രാഹുൽ ആരോടൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അവരെ സംബന്ധിച്ച് ഇതെങ്ങനെയായിരിക്കും കേൾക്കുക? പൊതുസമൂഹത്തിന് മുന്നിൽ രാഹുലിന് ഭയങ്കര കോൺഫിഡൻസിൽ അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പൊതുസമൂഹത്തെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ പോരല്ലോ രാഹുൽ. പൊതുസമൂഹം തൃപ്തിപ്പെടില്ല ഇത്തരം സാധനങ്ങളിലൊന്നും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം, അവർ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ കേൾക്കുന്ന ഇരകളായിട്ടുള്ളവർ ഇനി എന്ത് തരത്തിലായിക്കോട്ടെ, പരസ്പര സമ്മതമായിക്കോട്ടെ, പക്ഷെ അതിലൊന്നും രാഹുൽ ഒരു മര്യാദ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് രാഹുലിൻ്റെ ഓഡിയോ സംഭാഷണങ്ങളിൽ നിന്നടക്കം വ്യക്തമാകുന്നത്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അവന്തികയുടെ വെളിപ്പെടുത്തൽ ഇന്നലെ വന്നു. അത് പരിശോധിക്കുമ്പോഴും ഒരു ഒരു സൈക്കോ സ്വഭാവം ഇതിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് എടുത്ത് കാണി കാണാൻ സാധിക്കുന്നത്. അവിടെയാണ് ഫലത്തിൽ ഇനിയും ആരോപണങ്ങളുണ്ട് എന്ന് പല മാധ്യമ പ്രവർത്തകരും പുറത്തു പറയുന്നു. അതെല്ലാം നിൽക്കുന്ന സമയത്ത് രാഹുൽ ഒരു ബാധ്യതയായി മാറും. അവിടെ ഈ ടെലിവിഷൻ ചാനലുകൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് കാര്യമായി നിഹളിച്ചുകൊണ്ട് ഞാൻ വലിയ കോൺഫിഡൻ്റാണ്, എനിക്കെതിരെ എന്താണുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉള്ള ആളുകളെ രാഹുൽ പലപ്പോഴും സെറ്റിൽ ചെയ്തിട്ടുണ്ടാവും. കാരണം ഇന്നലെ അവന്തിക തന്നെ പറയുന്നത് മൂന്നോ നാലോ തവണ ഇൻസ്റ്റാഗ്രാമിൽ മിസ് കോൾ വന്നിരുന്നു എന്നുള്ളതാണ്. വെറുതെ ഇരിക്കുന്ന അവന്തികയെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവന്തികയുടെ ഡിസപ്പിയറിങ് മെസ്സേജായിട്ടാണ് ഇടുന്നത് എന്ന് പറയുന്ന സമയത്ത് അതൊക്കെ പോലീസിനെ സംബന്ധിച്ച് കേസ്, അവന്തിക കേസ് കൊടുക്കുന്നു ഉണ്ടെങ്കിൽ പിടിക്കാവുന്നതേ ഉള്ളൂ. ഡിസപ്പിയറിങ് മെസ്സേജൊന്നും നിയമസംഹിതയ്ക്ക് മുന്നിൽ പ്രശ്നമല്ല. അപ്പോൾ ഈ ആരോപണങ്ങളെല്ലാം രാഹുലിൻ്റെ ഒരു ക്ലീൻ ചിറ്റ് പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷമാണ്, സ്വയം വൈറ്റ് വാഷ് ചെയ്യുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ അവന്തികയുടെ പരാതി വരുന്നത്. അപ്പോൾ അവന്തികയ്ക്ക് ഇത് കേട്ടപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടാവും ഇതെന്ത് പരിപാടിയാണെന്നുള്ളത്. ഇപ്പോൾ ഈ ഗർഭിണിയാണ് എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവർ ഇതിൽ നിന്ന് പരാതി കൊടുക്കണ്ട എന്ന് പറഞ്ഞ് മാറി നിന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇത്തരം വർത്തമാനങ്ങളാണ് കേൾക്കുന്നതെങ്കിൽ അവരെന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? പിന്നെ പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ വലിയ തെരഞ്ഞെടുപ്പ് കഷ്ടപ്പാടുകൾക്കൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്നത്. അങ്ങനെ ജയിക്കുന്നത് തന്നെ ബി ജെ പിയെ ഫലത്തിൽ അട്ടിമറിച്ചുകൊണ്ടാണ്. ഒരുപക്ഷെ അവിടുത്തെ പലതരം ഇക്വേഷൻസിനെ ബി ജെ പി ഒക്കെ തുരത്തിക്കൊണ്ടാണ് പാലക്കാട് നഗരസഭയിലൊക്കെ വോട്ടൊക്കെ പിടിച്ചാണ് അയാൾ ജയിക്കുന്നത്. അപ്പോൾ അവിടെ ഈ എം എൽ എ സ്ഥാനവുമായി രാഹുൽ എത്തിയാൽ കാലുകുത്തിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് ആ മണ്ഡലത്തിൽ ആ മേഖലയിലാകെ ഇതൊരു വലിയ പ്രചാരണായുധമാക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ നഗരസഭയിലെ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നഗരസഭ ഭരിക്കുന്ന ബി ജെ പിയാണ്, അതിൻ്റെ വൈസ് ചെയർമാൻ രാഹുലിന് കത്ത് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനൊരു പരിപാടിയിൽ വരല്ല്, തങ്ങൾക്കെതിരെ ഇത്തരം എന്താ പറയുക അപമാനകരമായ സംഭവങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ട് തന്നെ ചില പാർട്ടികൾ പ്രതിഷേധിക്കും, ചിലർ പ്രതിഷേധവുമായി എത്തും എന്നുള്ള വിവരങ്ങളുണ്ട്. അതുകൊണ്ട് ആ പരിപാടിയുടെ ശോഭ കെടുത്തരുത് എന്ന് പറഞ്ഞിട്ടാണ് കത്ത് കൊടുത്തിരിക്കുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയമാണതിൽ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അവിടെ ബി ജെ പി എടുക്കുന്ന സ്ട്രാറ്റജി വളരെ വ്യക്തമാണ്. ബി ജെ പി ഇനിയും തുടർ സമരങ്ങളായിരിക്കും. എം എൽ എ നാട്ടിൽ കാലുകുത്തിക്കില്ല എന്ന് പറയുന്നു. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നു. അപ്പോൾ ഇനി രാഹുൽ അവിടെ പോയി ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടാകുന്ന കോലാഹലങ്ങൾ ബി ജെ പി തടയും. അപ്പോഴും എന്ത് വിഷയത്തിൻ്റെ പേരിലാണ്? പെണ്ണ് കേസാണ് ആത്യന്തികമായിട്ട് വരുന്നതെന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അവിടെയും പാർട്ടി നാണക്കെടുന്നു, കോൺഗ്രസ് നാണക്കേ നാണക്കേട്ടിലേക്ക് എത്തുന്നു, അത് സംസ്ഥാന വ്യാപകമായി വാർത്തകൾ ഇടം നേടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ആകെ ചെയ്യാൻ പറ്റുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ കഴിയുക എന്ന് വെച്ചാൽ മണ്ഡലത്തിൽ ഇറങ്ങാതിരിക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി എന്നുള്ളതാണ്. ഇനി വീണ്ടും വീണ്ടും അവന്തിക്കെതിരെയൊക്കെയുള്ള കാര്യത്തിൽ ന്യായീകരണമായിട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ പരാതി പുറത്തു വരാനാണ് സാധ്യത. രാഹുലിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഫലത്തിൽ പാർട്ടി പറഞ്ഞിട്ടല്ല ഞാൻ സ്വയം രാജിവെക്കുകയാണെന്നുള്ളതെല്ലാം ന്യായീകരണമായിട്ട് വന്നല്ലോ. ഫലത്തിൽ ബാക്കിയുള്ളവരെല്ലാവരും പറഞ്ഞു ഞങ്ങൾ ഇടപെട്ടു, കേന്ദ്ര നേതൃത്വം ഇടപെട്ടു എന്നൊക്കെയാണ് വി ഡി സതീശനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ പല നേതാക്കളും കോൺഗ്രസിൻ്റെ ഇത് പറഞ്ഞത്. അപ്പോൾ അവരാരും അവരെ എല്ലാവരും ധിക്കരിച്ചുകൊണ്ടാണ് ഞാനെന്തോ ഭയങ്കര ത്യാഗം ചെയ്യുകയാണ്, എനിക്കെതിരെ നിയമപരമായ കേസൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും പരിപാടി എടുക്കുന്നത്. അതായത് പാർട്ടിയിലും രാഹുൽ ഒറ്റപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുലിനെ ഇറക്കിയ രാഹുലിൻ്റെ വലങ്കയ്യനായ അല്ലെങ്കിൽ രാഹുലിൻ്റെ ബോസ് എന്ന് വിളിക്കാവുന്ന ഷാഫി പറമ്പിലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഷാഫി പറമ്പിൽ മിണ്ടാത്തത് ചെളി എടുത്ത് ശരീരത്ത് സ്വയം തേക്കണ്ട എന്ന് കരുതിയായിരിക്കും ഈ ഘട്ടത്തിൽ മിണ്ടുമായിരിക്കും. ഷാഫി പറമ്പിൽ കുറച്ചുകൂടെ കണ്ണിങ് ആയിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറച്ചുകൂടി എന്താ പറയുക, ആ കുട്ടിയെ അപമാനിക്കുകയാണ്, അല്ലെങ്കിൽ അയാളെ നിങ്ങൾ വേട്ടയാടരുത് എന്നൊക്കെ പറഞ്ഞ് വരുമോ എന്നുള്ളത് മാത്രമേ അറിയാനുള്ളൂ.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആകെ പെട്ടിരിക്കുകയാണ്. ഈ പ്രശ്നം ഇപ്പം തീരുന്നതല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെയും പല സംഭവങ്ങളും ഉണ്ടായിരുന്നല്ലോ, വ്യാജരേഖ കേസടക്കം. അതായത് ഇനിയുള്ളത് തെരഞ്ഞെടുപ്പ് കാലമാണ്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് നിലനിർത്തുക, ഇതൊരു വലിയ പ്രതിസന്ധിയായി കോൺഗ്രസിന് ബാധ്യതയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് രാഹുലിനാകെ ചെയ്യാൻ പറ്റുന്നത് കോൺഗ്രസിനെ തകർക്കണ്ടെങ്കിൽ വായും കെട്ടി മൂടിയിരിക്കുക. അപ്പോഴും പ്രശ്നം തീരുന്നില്ല. അല്ലെങ്കിൽ ന്യായീകരണം, എനിക്ക് തെറ്റുകൾ, ഇപ്പോൾ വേടനെയൊക്കെ കണ്ടുപിടിക്കുക എന്നാണ് രാഹുലിന്. ഒരു പ്രശ്നമുള്ളപ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞത്, ആ വേടൻ പറഞ്ഞ് എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവും ബന്ധങ്ങളിൽ, അത് ഞാൻ തിരുത്തും എന്നൊക്കെ പറയില്ലേ. ആ നിലയൊക്കെ ആണെങ്കിൽ റെഡി ആയേനെ. ഇതിപ്പോൾ ഭയങ്കര ന്യായീകരണമായിപ്പോയി. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?